എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് കുമ്പളങ്ങ കൊണ്ടുണ്ടാക്കുന്ന ഒരു ചട്നിയുടെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. രണ്ട് ചെറിയ പീസുകൾ എടുത്തിട്ടുണ്ട്. തോല് കളഞ്ഞ് ചെറുതായി മുറിച്ചെടുക്കാം. പെട്ടെന്ന് വഴന്ന് കിട്ടാനായി ചെറുതായി മുറിച്ചെടുക്കാം. മുറിച്ചെടുത്തിട്ടുണ്ട്. 2 ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഉഴുന്നും കടലപ്പരിപ്പും ഇടാം. ഓരോ ടീസ്പൂൺ വീതമാണ് ഇട്ടിരിക്കുന്നത്. 1/4 ടീസ്പൂൺ ജീരകവും. ഇതിലേക്കൊരു സവാള ഇടാം. കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിയില, 2 ചുവന്നമുളക്, ഒരു പച്ചമുളക്. നന്നായി വഴറ്റാം. സവാള ചെറുതായി ചുവന്ന് കിട്ടണം, അതുവരെ വഴറ്റാം. സവാള ഇത്രയും ആയാൽ മതി. ഇനി ഇതിലേക്ക് കുമ്പളങ്ങ പീസുകൾ ഇടാം. കുമ്പളങ്ങ പകുതി വേകുന്നതുവരെ വഴറ്റിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇടാം. കുമ്പളങ്ങയിലെ വെള്ളമെല്ലാം ഇറങ്ങി ചുരുങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. നന്നായി പരത്തിയിടാം. കുമ്പളങ്ങ ഏകദേശം പകുതി വേവായിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് ചെറിയൊരു തക്കാളി കൂടി ഇടാം. 2 ടേബിൾ സ്പൂൺ തേങ്ങയും. നന്നായി വഴറ്റാം.
2 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. തക്കാളിയെല്ലാം നന്നായി വെന്ത് കിട്ടണമെന്നില്ല, പകുതി വെന്താൽ മതി. പീസുകളൊക്കെ വെന്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. തണുത്തതിന് ശേഷം നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. തണുത്തിട്ടുണ്ട്, അരച്ചെടുക്കാം. ഇനി ഇതിലേക്കൊരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിക്കാം. നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. നന്നായി അരഞ്ഞിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കൂടി വെള്ളം ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്യാം. കടുകും കറിവേപ്പിലയിട്ട് താളിക്കാം. വളരെ ടേസ്റ്റിയായ കുമ്പളങ്ങ ചട്നി റെഡി ആയിട്ടുണ്ട്. ദോശയ്ക്ക് idli ക്ക് മാത്രമല്ല, വെള്ളപ്പം, ചോറ് അങ്ങനെ എല്ലാത്തിനും നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.